ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ ഒ ടി ടിയിലൊരു മൂവി കണ്ടു കേട്ടോ. ശരിക്കും ആ മൂവി ഇറങ്ങിയിട്ട് ഒരു മാസത്തോളമായിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ ആ പടം കണ്ടത്. പടം പല്ലൊട്ടി. ശരിക്കും ആ പടം എന്ന് പറയുന്നത് നയൻറ്റീസ്, അതായത് ഞാനൊക്കെ ജനിച്ച സമയത്തുണ്ടായിരുന്ന എല്ലാതും, അതായത് പരമാവധി എല്ലാം ആ പടത്തിൽ ഉൾക്കൊള്ളിച്ചിട്ട് തന്നെയാണ് കേട്ടോ ആ പടം ഇറക്കിയിട്ടുള്ളത്. ശരിക്കും ആ പടം കണ്ടപ്പോൾ ഞാൻ നേരെ നയൻറ്റീസിലോട്ടാണ് പോയി. അത്രയും നല്ല രീതിയിൽ ആ പടം എടുത്തിട്ടുണ്ട്. അതിലുള്ള ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ ചെയ്തിട്ടുള്ള, അതായത് നയൻറ്റീസിലുള്ള ആൾക്കാർ ചെയ്തിട്ടുള്ള, അതായത് ഓരോ കാര്യങ്ങളുണ്ട്. അതായത് നമ്മളെ ടയറ് ഉരുട്ടിക്കൊണ്ട് പോകുന്നത്, ചൂണ്ടലിടാൻ പോകുന്നത്, പാടത്ത് കളിക്കുന്നത്, പിന്നെ അതുപോലെ പല്ലൊട്ടി. ഈ പല്ലൊട്ടി എന്ന് പറയുന്ന പേര് ഞാൻ കേട്ടപ്പോൾ എന്താ സാധനം എന്ന് എനിക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കണ്ടപ്പോൾ ആ പടം ആ പടത്തിലെ സാധനം കാണിക്കുന്ന ഒരു മിഠായിയാണ് കേട്ടോ. ആ മിഠായിക്ക് പല്ലൊട്ടി എന്നാണ് ആ പടത്തിൽ പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ പറയുക കാരക്ക മിഠായി എന്ന് പറയുക. അത് രണ്ട് ടൈപ്പ് കാരക്ക മിഠായി ഉണ്ട്. ഒന്ന് പല്ലിൽ ഒട്ടി പിടിച്ചിട്ട് കൂടി കടി കടിച്ചു കഴിഞ്ഞാൽ പിന്നെ പല്ല് പല്ലിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ മിഠായി. ആ മിഠായിയൊക്കെ കണ്ടപ്പോൾ ശരിക്കും നയൻറ്റീസിൽ എന്തൊക്കെയാണോ നമ്മൾ ചെയ്തിട്ടുള്ളത് അതൊക്കെ മൊത്തം നമുക്ക് ഓർമ്മ വരും. അത്ര നല്ല രീതിയിൽ ആ പടം എടുത്തിട്ടുണ്ട്. എനിക്ക് ആ പടം കണ്ടിട്ട് ഭയങ്കരമായിട്ട് സങ്കടവും ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നതാണല്ലോ നമ്മൾ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആ പടത്തിൽ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. അതായത് സ്കൂളിൽ പോണ സമയത്ത് പറഞ്ഞാൽ നടന്നു പോകുന്ന പരിപാടിയായിരുന്നു. അതൊക്കെ തന്നെയാണ്. ഇപ്പോൾ എനിക്കൊരു രണ്ട് കിലോമീറ്റർ നടക്കാൻ പറഞ്ഞാൽ നടക്കില്ല, അമ്മാതിരി ആയിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ കിലോമീറ്റർ ഉണ്ട് സ്കൂളിൽ നിന്ന് വീട്ടിലോട്ട് പോകാനും ഉള്ളത്. അതൊക്കെ നടന്നു പോകുമ്പോഴുള്ള ഓരോ കാര്യങ്ങൾ, അതായത് പാടത്തു കൂടെ നടന്നു പോകുന്ന സീക്വൻസൊക്കെ അതിൽ കണ്ടപ്പോൾ ശരിക്കും ഞങ്ങളൊക്കെ ആ വഴിയിലൂടെ നടന്നു പോകുന്നതും, പിന്നെ ആ ഒരു സമയത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ്, അന്നത്തെ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ബോണ്ടിങ് ആയിരുന്നു കേട്ടോ. ഇന്നെന്നൊക്കെ പറഞ്ഞാൽ ഫോണിലൊരു ഹായ് മച്ചാൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെ ഇപ്പോൾ കൂട്ടുകാരനാണെങ്കിൽ അവൻ്റെ വീട്ടിൽ നിന്ന് അവൻ്റെ അമ്മ തരുന്നതും അവിടുന്ന് കഴിക്കുന്നത് എന്തോ ചെറിയ എന്താണെങ്കിലും അതിനൊക്കെ പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആ പടം കണ്ടപ്പോൾ ശരിക്കും നന്നായി ഫീൽ ചെയ്ത് ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ടും കാര്യങ്ങളൊക്കെ ആ പിള്ളേർ ചെയ്തിട്ടുള്ള ഓരോ സീനൊക്കെ കാണുമ്പോൾ തന്നെ ശരിക്കും സങ്കടമൊക്കെ വരും. അതിലൊരു സീനുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കണ്ണേട്ടൻ കണ്ണേട്ടൻ എന്ന് പറയുന്ന കണ്ണൻ്റെ ഒരു കഥാപാത്രം, അവൻ്റെ വിട്ടുകൊടുക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. അതായത് ആ പോട്ടെ വിഷമിക്കണ്ടെന്നേ എന്ന് പറഞ്ഞിട്ട് അവൻ സ്വയം വിഷമിക്കുന്ന കുറേ സീനുകളൊക്കെ കാണുമ്പോൾ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന പലരെയും ഞാൻ എനിക്ക് മിസ്സായി പോയിട്ടുണ്ട്. മിസ്സാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെയായിട്ടൊന്നും എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമാണ് എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ഉള്ളൂ. ആ പടം കണ്ടപ്പോൾ ശരിക്കും അവിടെയൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്ത് അന്നത്തെ സ്കൂൾ കാലഘട്ടം, മിഠായി, ഈ പറഞ്ഞ പോലെ ഒരു രൂപ രണ്ട് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മിഠായി കിട്ടും. അതും പല ടൈപ്പിലുള്ള മിഠായിസും കാര്യങ്ങളൊക്കെ കിട്ടും. അതൊക്കെ ഈ പടത്തിലും പടം കണ്ടപ്പോൾ എനിക്കത് ഫീൽ ചെയ്ത് പറഞ്ഞാൽ അമ്മാതിരി ഫീൽ. പിന്നെ അതേപോലെ കണ്ണൻ്റെ അമ്മ അമ്മ അല്ല സോറി അമ്മാമ്മ അമ്മാമ്മയുടെ ക്യാരക്ടർ കണ്ടപ്പോൾ ശരിക്കും വീട്ടിലുണ്ടായിരുന്ന ഒരു വല്യമ്മയുടെ ഒരു മിസ്സിങ്, അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, അതെല്ലാം ഭയങ്കരമായിട്ട് ശരിക്കും ഈ പടം നയൻറ്റീസിലുള്ളവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു ഫീലിങ്സ് തരും. എനിക്ക് ആ പടം കണ്ടിട്ട് സങ്കടവും വരുന്നു. ലാസ്റ്റ് ടൈമിലൊക്കെ എനിക്ക് ഞാൻ അറിയാതെ തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി ആ പടം കണ്ടിട്ട്, pallotty എന്ന് പറഞ്ഞ പടം കണ്ടിട്ട്. ശരിക്കും നിങ്ങളെ പടം ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നയൻറ്റീസിലുള്ള എല്ലാവർക്കും ആ പടം കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നല്ല ഫീലിങ്സ് വരും. പിന്നെ ഇതിൽ പറയുന്ന ചില ഭാഗങ്ങളുണ്ട്, ചോദ്യം കഴിച്ചിട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ മരിച്ചു പോകുന്നുള്ളൊരു പേടി, അതൊക്കെ പണ്ടുണ്ടായിരുന്നു കേട്ടോ. അത് അറിയാണ്ട് ഇറങ്ങിപ്പോയി സംഭവം ചവച്ചിട്ട് എന്തെങ്കിലും വർത്താനം പറയുന്ന സമയത്ത് ഇറങ്ങിപ്പോകും. ഇറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷനാ, അയ്യോ മരിച്ചു പോവോ മരിച്ചു പോവോ, അങ്ങനെയുള്ള ഓരോ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും നയൻറ്റീസിൽ നമ്മൾ ചെയ്തിട്ട് കൂട്ടി വെച്ചിട്ടുള്ള ഓരോ കുരുത്തക്കേടും <laughs> എല്ലാ കാര്യങ്ങളും. പിന്നെ അതുപോലെ നമ്മുടെ ചെരുപ്പുണ്ട്, ലൂണാറാണെന്ന് തോന്നുന്നു ആ ചെരുപ്പിൻ്റെ പേര്. ആ ചെരുപ്പ് കിട്ടി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു റബ്ബറിൻ്റെ ഒരു മണം, ആ മണമൊക്കെ ആ കൊച്ച് എടുക്കണ കാണുമ്പോൾ ഓ പുതിയ ചെരുപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക സ്മെല്ല് വരില്ലേ അത്. അതുപോലെ തന്നെ അത് നമ്മൾ ഒന്ന് തേഞ്ഞ് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്തിട്ട് ഉന്തി പോകുന്ന സംഭവം, സൈക്കിള്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ എന്താ പറയാ, അതിൽ ഓരോ ഓരോ സീക്വൻസും നമുക്ക് നയൻറ്റീസ് നയൻറ്റീസിലോട്ട് എങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നു അമ്മാതിരി രീതിയിൽ ആ പടം കൊണ്ടുപോയിട്ടുണ്ട് pallotty. പിന്നെ ലാസ്റ്റിൽ അവർ വലുതായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ അർജുൻ അശോകനും പിന്നെ ബാലു, ഇവ രണ്ടാളാണ് അതിൽ വലുപ്പത്തിൽ കാണിക്കുന്നത്. അതിൽ ലാസ്റ്റിലൊരു ഇത്തിരി ഒരു ഒരു രണ്ടോ മൂന്നോ മിനിറ്റിലുള്ളൊരു സീനുണ്ട്. ആ സീൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നിട്ട് കണ്ണ് നിറഞ്ഞു പോയൊരു സീനായിരുന്നു അത്. ശരിക്കും ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിലുള്ളൊക്കെയാണ് കേട്ടോ ശരിക്കും ഫ്രണ്ട്ഷിപ്പ്. ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവുന്നുള്ള അറിയില്ല. അന്ന് ചോയിങ്കം, ഞാൻ പറഞ്ഞില്ലേ, ചോയിങ്കൊക്കെ ഒരു രൂപ ഒന്ന് ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആണെന്ന് തോന്നുന്നു ഒരു ചോയിങ്കം ഒരു രൂപ അല്ലെന്ന് തോന്നുന്നു. ആ സമയത്ത് ആ ചോയിങ്കം മേടിച്ച് കഴിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ pallotty, ഞങ്ങളവിടെ കാരക്കമുട്ടായി എന്ന് പറയുന്നത് അത്. പിന്നെ സ്കൂളിൽ പോകുന്ന സമയത്ത് മാങ്ങ എറിയുന്നത്, മാങ്ങ എറിഞ്ഞ് പൊട്ടിക്കുന്നത്. പിന്നെ മഴക്കാലമാണെന്നുണ്ടെങ്കിൽ പോണ വഴിക്കുള്ള എല്ലാ കുഴിയിലും ചാടി വെള്ളം അടിച്ച് പൊട്ടിച്ച് ചെളിയാക്കി അതാക്കി ഇതാക്കി വഴക്കിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ സ്പോർട്സിന്റെ ചെറിയൊരു ഭാഗത്തിൽ കാണിക്കുന്നുണ്ട് ഓട്ടത്തിന്റെ, ചുമ്മാ കണ്ട വഴിക്കൂടൊക്കെ ഓടിയിട്ടുള്ള. അയ്യോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പടം എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്ത എൻ്റെ കാലഘട്ടങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ആ പടം രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ എനിക്ക് തന്ന ഒരു മൂവി ആട്ടോ. മസ്റ്റ് എന്താ പറയുക, നയൻറ്റീസിലുള്ളവർ ജസ്റ്റ് ഒന്ന് ആ പടം കണ്ടു നോക്ക്. കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്, എന്തൊക്കെ നമുക്ക് മിസ്സായിട്ടുണ്ട് എന്നുള്ളത്. അത്ര നല്ലൊരു മൂവിയാണ് കേട്ടോ pallotty എന്ന് പറഞ്ഞ മൂവി. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലൊന്ന് കണ്ടോ, സൂപ്പർ മൂവി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. I like this movie. നിങ്ങളൊന്ന് കണ്ടു നോക്ക്, നല്ല പടം pallotty. ഓക്കെ.